ദുഃഖവാർത്ത. പ്രശസ്ത അവതാരക അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് മാധ്യമലോകം. പ്രമുഖ റേഡിയോ അവതാരക സരോജിനി ശിവലിംഗമാണ് അന്തരിച്ചത്. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. പാലക്കാട് ജില്ലയിലെ എത്തന്നൂർ സ്വദേശിനിയാണ്. കോയമ്പത്തൂരിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പന്ത്രണ്ട് വർഷക്കാലം ശ്രീലങ്ക പ്രക്ഷേപണ നിലയത്തിൽ മലയാളം പരിപാടികളുടെ അവതാരകയായിരുന്നു. എൺപത്തി ഒൻപതാം വയസ്സിലാണ് സരോജിനി ശിവലിംഗം അന്തരിച്ചത്. മാധ്യമലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.